വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് യുപി സ്കൂളിന്റെ 73-ാമത് വാർഷികാഘോഷം സമാപിച്ചു. സമാപന സമ്മേളനം പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ ഉദ്ഘാടനം ചെയ്തു.
സ്കൂളിന്റെ 73-ാമത് വാർഷിക ആഘോഷം 2 ദിവസങ്ങളിലായാണ് സംഘടിപ്പിച്ചത്. കുട്ടികളുടെ കലാപരിപാടികളും മ്യൂസിക് ബാൻഡ് ഉദ്ഘാടനവും സിനിമയിൽ അഭിനയിക്കാൻ അവസരം ലഭിച്ച കുട്ടികളെ അനുമോദിക്കലും ചടങ്ങിന്റെ ഭാഗമായി നടന്നു. സമാപന സമ്മേളനം പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ ഉദ്ഘാടനം ചെയ്തു.
എൽപിഎസിലെ കുട്ടികൾക്കും അടക്കം എല്ലാ കുട്ടികൾക്കും പ്രയോജനപ്പെടുത്ത രീതിയിലാണ് നമ്മൾ ഈ ഗ്രൗണ്ടും ട്രാക്കും മറ്റു സംവിധാനങ്ങളെല്ലാം ഒരുക്കിയിട്ടുള്ളത്. അതിന്റെ പണി ആരംഭിക്കുന്നു. ചുരുങ്ങിയ മാസങ്ങൾക്കുള്ളിൽ അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ കഴിയുമെന്ന് പ്രത്യാശിക്കുകയാണ്. ഇവിടെ സാറ് പറഞ്ഞ കാര്യം എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ബഡ്ജറ്റ് പാസ്സാക്കിയിട്ടില്ല, ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ധനവിനിയോഗ ബില്ലിനെ സംബന്ധിച്ച ചർച്ചയിൽ ആദ്യ ഭാഗത്ത് ഞാൻ സംസാരിച്ചു. ഇനി 13-ാം തീയതി, നാളെ കഴിഞ്ഞ് വീണ്ടും ഞാൻ സംസാരിക്കുന്നുണ്ട്. നമ്മുടെ തോട്ടം മേഖലയിലെ പ്രശ്നങ്ങളെ കുറിച്ച് സംസാരിച്ചതുകൊണ്ടാണ് ഒരു 10 കോടി രൂപ ലയങ്ങളുടെ നവീകരണത്തിന് തന്നിട്ടുണ്ട്.
അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷാജി പൈനാടത്ത്, എംപിടിഎ പ്രസിഡന്റ് സോണിയ തുടങ്ങിയവർ സംസാരിച്ചു.